ഹലോ ഫ്രണ്ട്സ്, അപ്പം എന്നത്തെയും പോലെ തന്നെ ഇന്നും വന്ന് ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. വെയിറ്റിങ്ങിലാണ്. നമുക്ക് എന്തുവാ കിട്ടുന്നതെന്നുള്ളത് നോക്കാം.
പ്രിയ എടുക്ക്. അപ്പുറേ സൈഡ് എൻ്റെ ചൂണ്ടയുടെ അപ്പുറേ പൊക്കി എടുത്തോണ്ട് പോകും.
തൂളി അടിച്ചടാ, തൂളി അടിച്ചടാ, അടിച്ചടാ. ഉണ്ടോ, എടുത്തോടാ. ആ വള്ളം കയറും.
പൊങ്ങിയോ?
തുളി ഉണ്ടോടാ? എൻ്റെ അകത്ത് കയറിയോ?
ആ വെട്ടിച്ച് വെട്ടിച്ച്
അഞ്ഞു വലിയടാ, കറക്കി എടുത്തു.
ഇപ്പറേ വാ. ഇവിടെ വാ. ഇങ്ങോട്ട് കൊണ്ടു.
എൻ്റെ നൂലും കൊണ്ട് വന്നു.
നല്ല പണിയാ. എനിക്ക് സഹായിക്കടൂ.
ആ, ഉണ്ട് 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 ഉണ്ട്, എടുക്ക. അവൻ മണയ്ക്കാൻ സമ്മതിച്ചു.
ഡ്രാഗ് ലൂസാക്ക്.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. കൊണ്ടുപോടാ, കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ. വള്ളിച്ചൂണ്ട കേട്ടോടാ.
വള്ളിച്ചൂണ്ടുണ്ട്, വള്ളിച്ചൂണ്ട.
മൊത്തത്തിൽ ഫോക്കസ് ചെയ്യണം.
ഫ്രണ്ട്സ്, ഒരു വലിയ മീൻ അടിച്ചിട്ടുണ്ട്. എന്താവാന്ന് കണ്ടിട്ടില്ല.
രോഹുവാടാ, രോഹുവാടാ.
രോഹുവാണോ അതോ ഇന്നലത്തെ കണക്ക് മറ്റേ നാടൻ വാളയാണോ?
അല്ല, വാളയല്ല, വാളയല്ല, രോഹുവോ.
ഇത് വാളയുടെ ലക്ഷണം കാണുന്നില്ല.
വാ നോക്കാം.
കാണുന്നില്ല. ഒരു രോഹുവാന്ന് തോന്നുന്നു. അവൻ അടുക്കുന്തോറും
രോഹുവാടാ, രോഹുവാടാ. വാളയാണോ?
വാളയാന്ന് തോന്നുന്നു.
വാളയാണോ?
ഏ,
വാളയാണ്.
രോഹുവാടാ രോഹുവാടാ, അയ്യോ രോഹു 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 രോഹു.
ആ രോഹു
അയ്യോടാ, എടാ ഇവിടെ, എടാ ഇവിടെ കൊണ്ടുവരില്ലേ,
അപ്പറ
അപ്പുറം കടയിലോട്ട് കൊണ്ട് അപ്പുറത്തോട്ട്
അപ്പുറം കൊണ്ടുവരാൻ പറ്റും നീ. രോഹുവാടാ,
രോഹു രോഹു നല്ല
ഡ്രാഗില്ലടാ.
രോഹുവിനെ ആ പോളേത് അവിടെ കിട്ടും കേട്ടോ.
മറിഞ്ഞാ തന്നെ
ഫ്രണ്ട്സ് കൊണ്ടുപോടാ, വാടാ ഇവിടെ, ഇവിടെ വാടാ.
ഇന്നലെ വാളയാണെങ്കിൽ ഇന്ന് നമുക്കൊരു രോഹുവാണ് അടിച്ചിരിക്കുന്നത്.
നമുക്കൊരു രോഹു അടിച്ചിട്ടുണ്ട്.
ഞാൻ കേട്ട് കിറുകത കേട്ടേ.
അത് അടിച്ചിരിക്കുന്നത് അത് സാമാന്യം തെറ്റില്ലാത്ത ഒരെണ്ണമാണെന്ന് തോന്നുന്നു.
നമുക്കിന്ന് രോഹു അടിച്ച് തോന്നുന്നു.
അവൻ നമ്മളായിട്ടങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലൊരു
എടാ വലയൊന്നും ഇല്ലല്ലോ.
ചപ്പ് കൊടുക്കുന്നു.
എടാ മൊത്തത്തിലിടും, മൊത്തത്തിലിടും. നാളെ കിട്ടണം.
അവനങ്ങോട്ട് അടുക്കാൻ അതാണ് വന്നൊന്ന് പോയി വന്നു പോയി വന്നു പോയി.
ഇവിടെ അതാ ചപ്പുപോട്ട് കിടക്കുന്നു. ചപ്പുപോട്ട്
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അങ്ങോട്ട് ഭയങ്കര ഭയങ്കര ആകെ
നനച്ചോട്ടെ പ്രിയ.
ആ ടയർഡാക്കി ടയർഡാക്കി.
അടച്ചോ, അണക്കെ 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 അണക്കട്ടെ.
ആ കട്ടയാണ് രോഹു.
അടക്കട്ടെ.
രോഹു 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 പ്രിയ, കാലങ്ങനെ വെക്കുന്ന ഡേഞ്ചറാ, കാലങ്ങനെ വെക്കുന്ന ഡേഞ്ചറാ. കയറും അത് സൈഡിൽ കൊടുക്കാനും പാഞ്ഞ് കയറി കാലേ കയറും.
വാടാ മോനെ, ഇവിടെ വാടാ, വാടാ,
ടയർഡാക്കി ടയർഡാക്കി ഒന്നും
അണക്കട്ടെ.
ഇവിടെ വാടാ.
അടുപ്പിക്കും.
പ്രിയ നോക്കി പിടിച്ചാ.
നീ എവിടെ പോകും?
കേറി എന്റെ മോനെ.
അടിപൊളി അടിപൊളി അടിപൊളി. ഹെവി സാധനം കേട്ടോ, ഹെവി സാധനം.
Okay,
Okay okay okay.
Okay
അയച്ചു കൊടുക്കണേ. മറ്റേ കട അമ്മാരെ പിടിച്ചു കാണിക്കല്ലേ. അവരൊരു കാര്യം പിടിച്ചാൽ കാണിച്ചു നേരെ അമ്മ ആദ്യം പിടിച്ച കണ്ടോണ്ട്
ഇങ്ങനെ തന്നെ കിട്ടി.
അങ്ങനെ പറഞ്ഞ
ഫ്രണ്ട്സ്,
ഓക്കെ, വളരെ നേരത്തെ പ്രയത്നത്തിന് ശേഷമാണ്
ഒത്തിരി ദിവസത്തെ പ്രയത്നത്തിന് ശേഷം
ചൂണ്ട കൊണ്ടുവരാണോ?
ഒരു നല്ലൊരു റിസൾട്ട് കിട്ടിയിരിക്കുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നലത്തെ ചൂണ്ടയിടലൊക്കെ അവസാനിപ്പിച്ചു. അപ്പം നമുക്ക് ഇന്ന് കിട്ടിയ രോഹുവിനെ കാണിക്കാം. എന്തിയടാ കഴുന്ന? ആ ഇല്ല ഇല്ല,
വാടാ മോനെ വാടാ.
ഒരു 5 കിലോ ആണോ അല്ലടാ? ഓക്കെ, എടാ തൂക്കുന്നോ? തൂക്ക് തൂക്ക് തൂക്ക്. മിഷൻ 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 ഇട്.
വേറെ തൂക്കിയപ്പോഴത്.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ രോഹുവിനെ നമ്മൾ തൂക്കാൻ പോവാ. ശരിയായില്ല, ശരിയായില്ല.
6 7 കിലോ. 7 100.
700. ഓക്കെ, 700.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നാളെ കാണാം വീണ്ടും.